Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശാലോം ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഭാഗ്യവും നിർഭാഗ്യവും അനുദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. മനുഷ്യജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളും അവർ അനുഭവിക്കുന്ന അനുഭവങ്ങളും വച്ച് നമ്മൾ പലപ്പോഴും ഭാഗ്യവും നിർഭാഗ്യവും വിശദീകരിക്കാറുണ്ട്. എന്നാൽ ലോകത്തിൻ്റെ മാനദണ്ഡമല്ല ദൈവരാജ്യത്തിൻ്റെ മാനദണ്ഡമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരപ്പനും അമ്മയും കുടുംബസമേതം കൗൺസിലിങ്ങിനായിട്ട് കടന്നു വന്നു. വല്ലാത്ത വിഷമത്തോടെയാണ് വന്നത്. അവർ ചെയ്യാത്ത ഒരു തെറ്റിന് അവരോട് അവരുടെ വീട് വാടകയ്ക്ക് വാങ്ങിയ ഒരു കുടുംബം അവരെ ചതിച്ചുകൊണ്ട് ആ വീടിൻ്റെ ആധാരമൊക്കെ വാങ്ങി കള്ളക്കേസുണ്ടാക്കി അവസാനം ഈ അപ്പനെയും അമ്മയെയും സംശയാസ്പദമായി അപ്പനെയും മകനെയും അവർ ജയിലിലടച്ചു. റിമാൻഡിലായി. റിമാൻഡിൻ്റെ കാലാവധി തീരുന്നതുവരെ അവർക്ക് ജയിലിൽ കഴിയേണ്ടതായിട്ട് വന്നു. സാഹചര്യ തെളിവുകൾ നോക്കിയാണ് ഇങ്ങനെ ഒരു വിധി വന്നത്. കാരണം അന്വേഷണം പിന്നെ തുടർന്നു. ശരിയായ ദിശയിലെത്തിയപ്പോൾ അവർ കുറ്റവാളികളല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവരെ നിരൂപാധികം അവരെ സ്വതന്ത്രരാക്കി. എന്നാൽ ഈ ജയിലിൽ കിടന്ന അവസരങ്ങളിൽ അവർക്കൊത്തിരി മാനസിക സംഘർഷമുണ്ടായി. ഈ അപ്പനും മകനും ഒരുമിച്ച് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും വേദനിപ്പിച്ചിട്ടില്ല. ആരുടെയൊക്കെയോ മറ്റുള്ളവരുടെ തന്ത്രപൂർവമായ നിലപാടുകൾ മൂലം ഇവർ തെറ്റിദ്ധരിക്കപ്പെടുകയും വിലാപത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ തക്കവിധം അവർ ജയിലിൽ കുറച്ച് നാൾ കിടക്കേണ്ടതായിട്ട് വന്നു. ജയിൽ മോചിതനായതിനു ശേഷം അവർ കൗൺസിലിങ്ങിന് വന്നപ്പോൾ അവർ വല്ലാത്ത നൊമ്പരവുമായിട്ട് പറയുകയാണ്, അച്ഛാ, ഞങ്ങൾ തെറ്റ് ചെയ്തില്ല, എന്നിട്ടും എന്തേ ഞങ്ങൾക്ക് ദുരിതമുണ്ടായത്? അവരെ നോക്കിയവർ ആ ഈ ഒരു അവസ്ഥ വന്നവരൊക്കെ വന്നപ്പോൾ മറ്റുള്ളവരെല്ലാം പറഞ്ഞു, ഇതെന്ത് നിർഭാഗ്യമായ ജീവിതം. പ്രിയമുള്ളവരെ, അവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ ഇതൊരു ഭാഗ്യപ്പെട്ട അനുഭവമായിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. കാരണം അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ, അന്യായമായി കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ ഭാഗ്യവാന്മാർ എന്ന് അഷ്ടസൗഭാഗ്യത്തിൽ ഈശോ പറഞ്ഞത് അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ട് ആ അന്ന് അനുഭവിച്ച വേദനകളിൽ ഒരാശ്വാസവും പ്രത്യാശയും പകരുവാനായിട്ട് സാധിച്ചു. പ്രിയമുള്ളവരെ, എന്താണ് നമ്മൾ അനുഗ്രഹമെന്നും അതുപോലെ തന്നെ ശാപമെന്നും പറയുന്നത്? എന്താണ് നമ്മൾ ഭാഗ്യമെന്നും നിർഭാഗ്യമെന്നും ഒക്കെ പറയുന്നത്? എൻട്രൻസ് പഠിക്കുന്ന രണ്ട് സ്ഥലങ്ങളുണ്ട്. എൻട്രൻസ് പഠിപ്പിക്കുന്ന സ്ഥ രണ്ട് സ്ഥലങ്ങൾ. ഒരു സ്ഥലത്ത് എൻട്രൻസ് കോച്ചിങ് എന്ന് പറഞ്ഞാൽ എ സി മുറിയിലിരുന്ന് അവരെ എ സി റൂമാണ് പഠിക്കാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അവിടെ പോകുന്നവർക്ക് നല്ല ഭക്ഷണമുണ്ട്, സുരക്ഷിതത്വമുണ്ട്, അതുപോലെ വിവര സാങ്കേതികമായ കാര്യങ്ങളൊക്കെ അവിടെ സുലഭമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാം ഉപയോഗിക്കാനായിട്ടൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഈ എൻട്രൻസ് പരീക്ഷ കഴി കഴിയുമ്പോൾ റിസൾട്ടിൽ ഇവർക്ക് ഇവിടെ പഠിക്കുന്ന കുട്ടികൾ മിക്കവരും എൻട്രൻസിന് തോറ്റുപോവുകയാണ്. എന്നാൽ മറ്റൊരു സ്ഥലത്ത് പരിമിതികളാണ്, പ്രശ് ഒന്ന് ഇതൊന്നുമില്ല, സൗകര്യങ്ങളൊന്നുമില്ല, എ സി റൂമല്ല, ചെറിയ മുറിയാണ്. പക്ഷേ ഒത്തിരി കഷ്ടപ്പെട്ടാണ് അവർ കുട്ടികൾ ഞെക്കി അടുക്കിയിരിക്കുന്നത് പോലെയാണ്. ഒത്തിരി സഹനങ്ങളും ത്യാഗമൊക്കെ സഹിച്ചാണ് അവിടെ കുട്ടികളിരിക്കുന്നത്. അവർക്കവിടെ വലിയ കമ്പ്യൂട്ടറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ശക്തമായ നല്ല പഠനമാണ്, നല്ല പഠിപ്പിക്കുന്ന നല്ല ട്രെയിനിങ്ങാണ്, സ്ട്രിക്റ്റായിട്ടുള്ള ട്രെയിനിങ്. ഒത്തിരി പ്രയാസമുണ്ട്. അവിടെ പോകുന്നവർ കഴി ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുമ്പോൾ മറ്റുള്ളവർ അടിച്ചു പൊളിച്ച് ആ എ സിയിലിരുന്ന് പഠിച്ചിട്ട് വരുന്നവരും തമ്മിൽ സംസാരിക്കുമ്പോൾ പറയും, ഓ ഞങ്ങൾക്കവിടെ നല്ല സുഖമാണ്, എന്ത് രസമാണ് അവിടെ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ റിസൾട്ട് വരുമ്പോൾ എൻട്രൻസിന് പാസ്സാകുന്നത് ഈ കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയ ആ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള കുട്ടികളാണ്. അപ്പോൾ ഇതുപോലെയാണ് ഈ ഭൂമിയിലെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി സുരക്ഷിതത്വവും സുഖവും സമ്പാദ്യവും എല്ലാം ഉണ്ടായാലും നമുക്ക് സ്വർഗരാജ്യത്തിലൊരു എൻട്രൻസ് കിട്ടുന്നില്ലെങ്കിൽ അത് നർ ദുർ ഭാഗ്യമില്ലാത്തതാണ്. അതിനു മുമ്പ് വരെ എല്ലാവരും പറയും ഭാഗ്യം ഭാഗ്യം എന്ന് പറയും. ഈ എ സി റൂമിലിരുന്ന് എൻട്രൻസ് കോച്ചിങ്ങിലിരിക്കുന്ന കുട്ടികൾ വിചാരിച്ചത് ഇതാണ് ഭാഗ്യം, ഇവിടെ നല്ല സുഖമുണ്ട്, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അവരുടെ റിസൾട്ട് വരുമ്പോൾ തോറ്റുപോവുകയാണെങ്കിൽ അതൊരു നിർഭാഗ്യമാണ്. അപ്പോൾ നമ്മൾ ലക്ഷ്യം വയ്ക്കേണ്ടത് നിത്യജീവനിൽ നമ്മളെ എത്തിക്കാത്ത ഒരു റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ വരുവാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ അത് നിർഭാഗ്യമാണ്. നിത്യജീവനിലെത്തുവാനായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് നമ്മൾ തിരിച്ചറിയണം.
നമ്മൾ കാണുന്നില്ലേ ഈ ധനവാൻ്റെയും ലാസറിൻ്റെയും ഉപമയിൽ ധനവാൻ എല്ലാം ഉണ്ടായിരുന്നു. അവന് കുടുംബമുണ്ട്, കുടുംബത്തിൻ്റെതായിട്ടുള്ള എല്ലാ അന്തരീക്ഷമുണ്ട്, സുഖ സൗകര്യങ്ങളുണ്ട്, സൗഭാഗ്യമുണ്ട്, നല്ല കുടുംബജീവിതം നയിക്കുന്ന ഒരു ധനവാൻ, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ആ ചുറ്റുപാടുകളിലുണ്ടായിരുന്ന എല്ലാ മനുഷ്യരും ഈ ധനവാനെ നോക്കി പറഞ്ഞിരുന്നത് എന്താണ്? എത്ര ഭാഗ്യപ്പെട്ട ജീവിതം, എത്ര സുഖസൗകര്യമായ ജീവിതം, എല്ലാം സു സുഭിക്ഷമായിട്ടുണ്ട്, എല്ലാ സുഖങ്ങളും അധികാരവും സൗഭാഗ്യങ്ങളും എല്ലാം സുഭിക്ഷമായിട്ടുണ്ട്. പക്ഷേ അവൻ്റെ അവസാനം സംഭവിക്കുന്ന ഈ അന്ത്യത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ ധനവാന് സ്വർഗരാജ്യം നഷ്ടപ്പെടുകയാണ്, സ്വർഗരാജ്യം നഷ്ടപ്പെടുകയാണ്. എന്നാൽ അവൻ്റെ അടുത്ത് തന്നെ താമസിച്ച ലാസർ ഒത്തിരി പീഡനങ്ങളും സഹനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. രോഗത്തിൻ്റെ അവസ്ഥ, മുറിവുകൾ പൊട്ടി ഒലിക്കുന്നു, ആരും ഒന്ന് മുറിവ് വച്ചു കെട്ടാൻ പോലും ആരുമില്ല, സഹനത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. ലാസറിനെ കണ്ടവരൊക്കെ പറഞ്ഞു, ഓഹ്, ഇതെന്ത് ദൗർഭാഗ്യകരമായ ജീവിതം, എന്ത് ശാപം കിട്ടിയ ജീവിതമെന്ന് പലരും നോക്കി പറഞ്ഞു. എന്നാൽ ഈ ലാസർ മരിച്ചു കഴിയുമ്പോൾ ദൈവദൂതന്മാർ വന്ന് അവനെ സ്വർഗരാജ്യത്തിൽ അബ്രഹാത്തിന്റെ മടിയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഭാഗ്യവും നിർഭാഗ്യവും ഒരുവൻ്റെ ജീവിതത്തിൻ്റെ നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ് ഭാഗ്യം. നിത്യത കിട്ടാതെ പോകുന്നത് ദൗർഭാഗ്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. സക്കയൂസിൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാം. സക്കയൂസിൻ്റെ ജീവിതത്തിൽ സക്കയൂസ് സമ്പന്നനായിരുന്നു. സമ്പന്നനായിരുന്നപ്പോൾ യഥാർത്ഥത്തിൽ ആ സമ്പന്നതയിൽ തന്നെ ജീവിച്ച് മരിച്ചിരുന്നുവെങ്കിൽ ലോകം ഒരുപക്ഷെ സക്കയൂസിനെ ഭാഗ്യമെന്ന് പറയും. പക്ഷേ അവൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ആ ഭാഗ്യം അവന് കിട്ടണമെന്നില്ല. എന്നാൽ സക്കയൂസ് ഭാഗ്യവാനായിട്ട് മാറുന്നത് എപ്പോഴാണ്? ഈ സമ്പത്തിനെയും ഇതിനെയുമെല്ലാം ദൈവത്തിനായിട്ട് അവൻ സമർപ്പിക്കാൻ തയ്യാറാവുകയാണ്. ക്രിസ്തുവിനെ കണ്ടുമുട്ടി കഴിയുമ്പോൾ ഈ സമ്പത്തിൻ്റെ ഉടയവൻ ക്രിസ്തുവാണെന്നും അവനായിട്ട്, കാരണം അനീതിപരമായിട്ട് എന്തെങ്കിലും നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കണമെന്നും മറ്റുള്ളവർ ദരിദ്രരിൽ നിന്ന് പിടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കണമെന്നുള്ള ചിന്ത സക്കയൂസിലേക്ക് വന്നു. അതൊരു വേദനയുടെ കരച്ചിലിൻ്റെ അനുഭവത്തിലൂടെ സക്കയൂസിനെ നടത്തി കാണും. കാരണം ആത്മീയമായ ഒരു ആനന്ദം ഉള്ളിൽ നിറയുമ്പോഴും ചുറ്റുപാടുകളിൽ സക്കയൂസിൻ്റെ കുടുംബമൊക്കെ വിഷമിച്ചിട്ടുണ്ടാകും, ഇത്രയും സമ്പത്ത് ഇനി അതെല്ലാം തിരിച്ചങ്ങോട്ട് കൊടുക്കണ്ടേ. പക്ഷേ നല്ല രീതിയിൽ അവർ നിലപാടെടുത്തു കഴിഞ്ഞപ്പോൾ ദൈവരാജ്യത്തിൻ്റെ അനുഭവം അവർക്ക് കിട്ടുന്നു, സ്വർഗരാജ്യം അത് കിട്ടുന്നു. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് തിരിച്ചറിയണം. ക്രിസ്ത്യാനി യഥാർത്ഥത്തിൽ ഭാഗ്യം ലക്ഷ്യം വയ്ക്കേണ്ടത് സ്വർഗരാജ്യമാണ്. സ്വർഗരാജ്യം കിട്ടാത്ത ജീവിതം അത് ദൗർഭാഗ്യമാണ്. അപ്പോൾ ഈ ഭൂമിയിൽ ചിലപ്പോൾ പീഡനങ്ങളിലൂടെ വിഷമതകളിലൂടെ കടന്നു പോകും, കരച്ചിൽ കരഞ്ഞ് കരയേണ്ടതായിട്ട് വരും. ഒരു നിനക്ക് സമ്പത്തുണ്ടാകാം. ഈശോ വചനത്തിൽ പറയാണ്, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. സമ്പന്നതയിൽ നിൽക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ വിശുദ്ധിയില്ലല്ലോ എന്നോർത്ത് കരഞ്ഞ് വിശുദ്ധിക്ക് വേണ്ടി ത്യാഗപൂർവം ജീവിക്കുമ്പോൾ നീ ഭാഗ്യവാനാണ്. അതല്ലാതെ ലഭിച്ച സമ്പത്തിനെ ഓർത്ത് അഹങ്കരിച്ച് എനിക്കെല്ലാം ഉണ്ട്, ഒരു കുഴപ്പവുമില്ല, എനിക്ക് സുഖസൗകര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് ജീവിച്ചാൽ കരയ കരയാൻ മനസ്സില്ലാത്ത രീതിയിൽ കുറവുകളെ ഓർത്ത് കരയാതെ എനിക്കൊരു കുറവുമില്ല എന്നുള്ള അഹങ്കാരത്തിൽ ജീവിച്ചാൽ അതൊരു ദൗർഭാഗ്യമുള്ള ജീവിതത്തിലേക്ക് നിന്നെ അടിമപ്പെടുത്തും. അസീസിയിലെ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കാം. ഫ്രാൻസിസ് ജനിച്ചു വളർന്നത് ഒരു പട്ടുവ്യാപാരിയുടെ മകനായിട്ടാണ്. അവിടെയുള്ള എല്ലാവരും അവനെ നോക്കി പറഞ്ഞു, എന്ത് സുഖസൗകര്യം, എന്ത് ഭാഗ്യമുള്ള ജീവിതം. കാരണം ഒരു പട്ടുവ്യാപാരിയുടെ മകനായിട്ട് ജീവിക്കാനായിട്ട് പറ്റും. അവൻ്റെ കൂടെയുള്ള സൗഹൃദങ്ങൾ, യുവാക്കൾ എല്ലാം അവനെ വളരെ ഭാഗ്യവാനായിട്ടാണ് കരുതിയത്. എന്നാൽ ഒരു വേള ഫ്രാൻസിസ് സെൻറ്റ് ദാമിയാനോ ദേവാലയത്തിൽ വച്ച് ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ സ്വരം കേട്ട് കഴിയുമ്പോൾ ആ സ്വരത്തിൽ നിന്ന് പിന്നെ ഉള്ളതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ്. ഒരു ഭ്രാന്തനെ പോലെ അവനെല്ലാം ഉപേക്ഷിച്ച് അവൻ ഒരു ദരിദ്ര ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലെത്തുമ്പോൾ അവിടെയുള്ള എല്ലാവരും പറഞ്ഞു, എന്ത് ശാ ശപിക്കപ്പെട്ട ജീവിതം, ശാപം, ഭ്രാന്താണ്. പക്ഷേ മരണത്തിലൂടെ ഫ്രാൻസിസ് അസീസി രണ്ടാം ക്രിസ്തുവായിട്ട് ഉയർത്തപ്പെട്ടു. സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയായിട്ട് മാറിയപ്പോൾ അത് യഥാർത്ഥ ഭാഗ്യത്തിലേക്ക് ആ ഫ്രാൻസിസ് അസീസിയെ കൊണ്ടെത്തിച്ചു. ആദ്യമുണ്ടായിരുന്ന ലോകം പറഞ്ഞൊരു ഭാഗ്യത്തിൻ്റെ തലത്തിൽ തന്നെ ഫ്രാൻസിസ് ജീവിച്ച് മരിച്ചിരുന്നുവെങ്കിൽ അതൊരു വലിയ ദൗർഭാഗ്യത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചെല്ലും. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, മനുഷ്യൻ്റെ ചിന്തകൾ ദൈവത്തിൻ്റെ ചിന്തകളിൽ നിന്ന് അകലമാണ്. മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെയല്ല ദൈവം ചിന്തിക്കുന്നത്. ദൈവിക കാഴ്ചപ്പാടോടുകൂടി ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥ ഭാഗ്യം എന്താണ്, യഥാർത്ഥ ദൗർഭാഗ്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കുക നമ്മുടെ ജീവിതത്തെ. ഞാനിന്ന് ജീവിക്കുന്ന ഈ ജീവിതം എനിക്ക് നിത്യരക്ഷയ്ക്ക് ഉപകരിക്കാൻ സാധിക്കുന്ന ഒരു ജീവിതമാണോ എന്ന് നമ്മൾ ദൈവിക കാഴ്ചപ്പാടോടുകൂടി നോക്കി അതിന് യോഗ്യമ ആണെങ്കിൽ നമ്മൾ ഭാഗ്യപ്പെട്ട ജീവിതമാണ്, അതല്ലെങ്കിൽ ഒരു നിർഭാഗ്യത്തിൻ്റെ ജീവിതമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ക്രിസ്ത്യാനിയുടെ ഭാഗ്യത്തിന് വേണ്ട ഒരു തിരിച്ചറിയൽ കാർഡ് കാർഡ് കൂടിയാണ് ഈ അഷ്ടസൗഭാഗ്യങ്ങളിൽ നില നിഴലിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഈ അഷ്ടസൗഭാഗ്യങ്ങളായിരിക്കണം ക്രിസ്ത്യാനി ഒരു ഭാഗ്യമായിട്ട് കരുതേണ്ടത് ജീവിതത്തിൽ. കാരണം വിലപിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. വിലപിക്കുന്ന അനുഭവങ്ങളുണ്ടാകുമ്പോൾ അത് നമ്മളെ ഭാഗ്യത്തിലേക്കാണ് നയിക്കുന്നതെന്നുള്ള തിരിച്ചറിവ്, ആ ബോധ്യം ഉണ്ടായിരിക്കണം. നീതിപൂർവം ജീവിച്ചിട്ട്, സ്നേഹത്തിൻ്റെ ജീവിതം നയിച്ചിട്ട്, കരുണയുടെ ജീവിതം നയിച്ചിട്ട് ഏതെങ്കിലും രീതിയിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയോ വിമർശിക്കപ്പെടുകയോ മറ്റുള്ളവരാൽ അവഹേളിക്കപ്പെടുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് അഭിമാനം കാണണം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ക്രിസ്ത്യാനി എന്ന നിലയിൽ നിങ്ങൾ പീഡനങ്ങൾ ഏൽക്കുന്നുണ്ടെങ്കിൽ അതിൽ അഭിമാനിക്കുക. കാരണം ഈ കഷ്ടതകളും ഈ സഹനങ്ങളും നിങ്ങളെ നിത്യതയിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ നിത്യജീവൻ നമുക്ക് നൽകുന്നതൊക്കെയാണ് ഏറ്റവും ഭാഗ്യം, അതല്ലാത്തതൊക്കെ നിർഭാഗ്യമെന്ന് തിരിച്ചറിയണം. ദ നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിയെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അവൻ ആ വ്യാ ആ രത്നങ്ങൾ ഒരു നല്ല നില ഇത് കാണുമ്പോൾ അതെല്ലാം കയ്യിലുള്ളതെല്ലാം അത് കൊടുത്തുകൊണ്ട് ആ രത്നം നേടിയെടുക്കുവാനായിട്ട് ശ്രമിക്കും. നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന രത്നമെന്ന് പറയുന്നത് നിത്യജീവനാണ്. നിത്യജീവൻ എന്ന ഒരു രത്നത്തെ, ആ ഒരു അഭിമാനം, ആ മുത്തിനെ നമ്മൾ സ്വന്തമാക്കാനായിട്ട് നമുക്കുള്ളത് പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ ഭാഗ്യമുള്ള ജീവിതമായിട്ട് മാറും. അതല്ലെങ്കിൽ ചുറ്റുപാടുള്ളവർ ഇന്ന് നമ്മളെ നോക്കി ഭാഗ്യപ്പെട്ട ജീവിതമെന്ന് പറയും. ഒരുപക്ഷെ ഭൗതികമായ നേട്ടങ്ങളാകാം, അധികാരമാകാം, സമ്പത്താകാം, സുഖസൗകര്യങ്ങളാകാം. ഇതൊന്നുമല്ല ഒരു വ്യക്തിയുടെ ഭാഗ്യത്തെ നിർണ്ണയിക്കുന്നത്. ജീവിത അന്ത്യത്തെയാണ്. പ്രഭാഷകൻ അതാ പറയുന്നത്, മരിക്കുന്നതിന് മുമ്പ് ആരെയും ഭാഗ്യവാനെന്നോ ഭാഗ്യവതിയെന്നോ പറയാനായിട്ട് പാടില്ല. ജീവിക്കുന്ന ഈ ജീവിതത്തിൽ ഒരിക്കലും ഒരു വ്യക്തിയെ നമുക്ക് ഭാഗ്യവാനെന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നിർഭാഗ്യവാനാണെന്ന് പറയാൻ പറ്റില്ല. ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ വേദനയും നൊമ്പരവും സഹനത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം ഏറ്റവും വലിയ മഹത്വത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗ്യമാണ്. ചുറ്റുപാടുകളിൽ വിശുദ്ധരുടെയൊക്കെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ അവരൊക്കെ ലോകത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കുകയാണെങ്കിൽ ദൗർഭാഗ്യരാണ്. കാരണം വേദനകളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്, തിരസ്കരണങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്, പീഡനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. ചിലപ്പോൾ ശാരീരി ശാരീരിക രോഗങ്ങളാകാം, ചിലപ്പോഴൊക്കെ മാനസികമായി ശാരീരികമായൊക്കെ അവരൊത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നുപോയി. കരച്ചിലും കണ്ണുനീരിൻ്റെയും അനുഭവങ്ങളിലൂടെ വിശുദ്ധർ കടന്നു പോകുമ്പോഴും അവരുടെ ഉള്ളിൽ ഒരു ആത്മീയമായ ആനന്ദം ഉണ്ടായിരുന്നു. കാരണം എന്താണ്? അവർ ഭാഗ്യപ്പെട്ട ഒരു ജീവിതം തിരഞ്ഞെടുത്ത് ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നത് കൊണ്ട് ഈ ഞെരുക്കങ്ങളും സഹനങ്ങളും ആ ഭാഗ്യത്തിൽ നിന്ന് അകലാനായിട്ട് അവരെ അവർക്ക് ഇടയായില്ല. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന അനുഭവങ്ങൾ വെച്ച് ഏതെങ്കിലും ഒരാൾക്കൊരു ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ പറയും, എന്ത് ഭാഗ്യം, വളരെ ഭാഗ്യപ്പെട്ട ജീവിതം. ഈ ലോട്ടറി അടിച്ച വ്യക്തി കുറേ നാൾ കഴിഞ്ഞ് പാപത്തിൽ തന്നെ തുടർന്ന് മരിച്ചു കഴിഞ്ഞാൽ ആ ലോട്ടറി അടിച്ചതുകൊണ്ട് ആ ഭാഗ്യം കൊണ്ട് എന്ത് നേട്ടം? എന്നാൽ അത് ആ കിട്ടിയ ദൈവം നൽകി ഏതെങ്കിലും രീതിയിൽ ലഭിച്ച നന്മകൾ, അനുഗ്രഹങ്ങൾ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ച് നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് ദരിദ്രനായിട്ട് തീർന്നാലും അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ദാരിദ്ര്യത്തിൻ്റെ ഭാഗ്യം, ദാരിദ്ര്യത്തിലൂടെ നീ നീങ്ങുന്ന ജീവിതമാണെങ്കിലും നിൻ്റെ ജീവിതം നിത്യതയ്ക്ക് ഉപകരിക്കുന്നതാണെങ്കിലും നീ ഭാഗ്യപ്പെട്ടതാണ്. ഒന്ന് ഒരുപക്ഷെ നിൻ്റെ ദാരിദ്ര്യത്തെ ഓർത്ത് നീ കരയുന്നുണ്ടാകാം. നിനക്ക് നിൻ്റെ പൂർവീകർ അല്ലെങ്കിൽ നിൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങൾ നിനക്ക് സമ്പാദ്യം നേടിത്തരാതെ അല്ലെങ്കിൽ നിനക്കൊന്നുമില്ലാത്ത രീതിയിൽ നീ എത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ അതിനെ ഓർത്ത് ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദൈവം നിന്നെ നോക്കി പറയും, നീ ഭാഗ്യവാനാണ്. കാരണം എന്താണ്? സ്വർഗരാജ്യത്തിൽ നിനക്കൊരു നിധിയുണ്ട്. ആ സ്വർഗരാജ്യത്തിലെ നിധി ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ക്ലേശങ്ങളിലും ഞെരുക്കങ്ങളിലും ദൈവത്തെ തള്ളിപ്പറയാതെ സഹോദരങ്ങളെ തള്ളി പറയാതെ, അല്ലെങ്കിൽ ചുറ്റുപാടുകളിലുള്ളവർക്ക് വേദന കൊടുക്കാതെ നീതിയുടെ ഒരു ജീവിതം നയിച്ചാൽ, നന്മയുടെ ഒരു ജീവിതം നയിച്ചാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇന്ന് എൻ്റെ ജീവിതം ഞാൻ ഏത് രീതിയിലാണ് ഭാഗ്യവും നിർഭാഗ്യവും വിലയിരുത്തുന്നത്? എനിക്കുള്ള സമ്പത്തും സുഖസൗകര്യങ്ങളും വെച്ചാണോ ഞാൻ എൻ്റെ ഭാഗ്യത്തെ കണക്കാക്കുന്നത്? അതോ എൻ്റെ ജീവിതത്തിലെ എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ, ദൈവത്തോട് ഐക്യപ്പെട്ട ആത്മാവിൻ്റെ അവസ്ഥ വെച്ചാണോ ഞാൻ എൻ്റെ ഭാഗ്യവും നിർഭാഗ്യവും വിലയിരുത്തുന്നത്? പ്രിയമുള്ളവരെ, ഏറ്റവും വിലയേറിയത് ആത്മാവ് തന്നെയാണ്. ഈ ആത്മാവ് നഷ്ടപ്പെട്ടിട്ട് ബാക്കി എന്തൊക്കെ കിട്ടിയാലും അത് ഭാഗ്യമായിട്ട് മാറുകയില്ല. അത് ദൗർഭാഗ്യത്തിലേക്ക് നമ്മളെ നയിക്കുകയുള്ളൂ. ലോകത്തിൽ എന്തൊക്കെ നമ്മൾ നേട്ടങ്ങൾ എടുത്താലും ദൈവം നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിന് നിത്യരക്ഷയിലേക്ക് അവിടെ കൊണ്ട് എത്തിക്കാൻ കഴിയാതെ നമ്മൾ പാപത്തിന് അടിമപ്പെട്ടു പോവുകയാണെങ്കിൽ, ലോകത്തിന് അടിമപ്പെട്ടു പോവുകയാണെങ്കിൽ, ലോകത്തിൻ്റെ മോഹങ്ങൾക്കടിമപ്പെട്ട് നമ്മുടെ ജീവിതം തകർക്കുവാനായിട്ട് വിട്ടുകൊടുത്താൽ അതൊരു ദൗർഭാഗ്യമാണെന്ന് ഈ ദിനത്തിൽ നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് വിശുദ്ധരുടെ ജീവിതം നമുക്ക് മാതൃകയാക്കുവാനായിട്ട് സാധിക്കും. ഭാഗ്യവും ദൗർഭാഗ്യവും എന്താണെന്ന് വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് നമ്മൾ പരിശോധിച്ചാൽ മതി. ഫ്രാൻസിസ് സേവ്യർ പാരീസ് സർവകലാശാലയിൽ വലിയൊരു പ്രൊഫസറായിട്ട് നിൽക്കുമ്പോൾ കൂടെയുള്ളവരും മറ്റുള്ളവരുമൊക്കെ ആദ്യമൊക്കെ പറയുമായിരുന്നു ഭാഗ്യം ഭാഗ്യം. എന്നാൽ ഫ്രാൻസിസ് ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അതെല്ലാം ഉപേക്ഷിച്ച് ഒരു ദാരിദ്ര്യത്തിൻ്റെ തലത്തിലൂടെ ഫ്രാൻസിസ് സേവ്യർ നടന്നു നീങ്ങിയപ്പോൾ അവനെ അവിടെയുള്ള ലോകത്തിലുള്ള മനുഷ്യർ അന്ന് കളിയാക്കിയിട്ടുണ്ടാകാം, ഇതെന്ത് നിർഭാഗ്യമായ ജീവിതം, സ്വബോധം നഷ്ടപ്പെട്ടോ എന്ന് പോലും ചോദിച്ചിട്ടുള്ളവരുണ്ടാകാം. എന്നാൽ മരണാനന്തരം അത് ഭാഗ്യപ്പെട്ട ജീവിതമാണെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തുവാൻ ആ ശരീരത്തെ പോലും പൂർണ്ണമായി ജീർണിക്കാതെ ദൈവം അതിനെ സംരക്ഷിച്ച് കാത്തു പരിപാലിച്ചു. ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. കാരണം ഇത് അത് ദൈവത്തിൻ്റെ ഭാഗ്യം എന്താണെന്ന് ദൈവം വെളിപ്പെടുത്തുവാനായിട്ട് വിശുദ്ധരുടെ ചില ജീവിതങ്ങൾ നമുക്ക് പാഠമാക്കി തരുവാനായിട്ട് ഈ ഭൂമിയിൽ നിലനിർത്തിയിട്ടുണ്ട്. മരിച്ചിട്ടും അഴുകാത്ത എത്രയോ ശരീരങ്ങളാണ്. ആത്മാവിന് വേണ്ടി വില കൊടുത്ത്, ദൈവരാജ്യത്തിന് വേണ്ടി, നിത്യജീവന് വേണ്ടി വില കൊടുത്ത് ജീവിച്ച ജീവിതങ്ങളാണ് ഭാഗ്യപ്പെട്ട ജീവിതം എന്ന് തിരിച്ചറിയണം. ഇന്ന് നമ്മുടെ ആധ്യാത്മിക മേഖലകളിലും തെറ്റായ ഒരു കാഴ്ചപ്പാട് നമ്മളറിയാതെ വച്ചു പുലർത്തുന്നുണ്ട്. എല്ലാ സുഖസൗകര്യങ്ങളും ലഭിക്കുമ്പോൾ അതാണ് ഭാഗ്യം. ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിച്ചെന്നിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുമ്പോൾ മാത്രമാണ് ഭാഗ്യമെന്ന് കരുതാതെ ദൈവത്തിൻ്റെ പിന്നാലെ ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടും ജീവിതത്തിൽ പ്രയാസങ്ങളും നൊമ്പരങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ സുവിശേഷ അഷ്ടസൗഭാഗ്യങ്ങളുടെ ആ ബലത്തിൽ നിന്നുകൊണ്ട് അതിനെ കാണുവാനായിട്ട് സാധിക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് തിരിച്ചറിയണം. എന്താണ് എൻ്റെ ഭാഗ്യവും എൻ്റെ നിർഭാഗ്യവും നിശ്ചയിക്കുന്നത്? ഞാനിന്ന് ആ ഏതിലാണ് ആനന്ദിക്കുന്നത്, സന്തോഷിക്കുന്നത് എന്നുകൂടി നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഭാഗ്യവും ദൗർഭാഗ്യവും നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് നിർണ്ണയിക്കാനായിട്ട് പറ്റും. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എന്തിലാണ്? എൻ്റെ സന്തോഷം എന്തിലാണ് കുടികൊള്ളുന്നത്? സമ്പത്ത് കൂടുമ്പോൾ ആ സമ്പത്ത് ആർജിക്കുവാനായിട്ട്, സമ്പത്ത് വാരിക്കൂട്ടുവാനായിട്ടുള്ള ആ പരിശ്രമത്തിലാണോ ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തുന്നത്? എങ്കിൽ അത് ശരിയായ സന്തോഷമല്ല. സമ്പത്ത് ദൈവം ദൈവം നൽകിയ സമ്പത്തിനെ പങ്കുവെച്ച് കൊടുത്ത് ആവശ്യക്കാർക്ക്, ദരിദ്രർക്ക് കൂടി പങ്കുവയ്ക്കുവാനായിട്ടുള്ളൊരു മനസ്സുള്ള ആ ഒരു മനസ്സിൽ സന്തോഷിക്കുന്ന ജീവിതമാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. കാരണം ദൈവം ആഗ്രഹിക്കുന്ന ജീവിതമാണ്. അതല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുവാനായിട്ട് ആഗ്രഹിച്ച് കൂടുതൽ പ്രാർത്ഥനയിലും ദൈവവചന ധ്യാനത്തിലുമൊക്കെ പങ്കെടുത്ത് അതിലാണൊരു ആനന്ദവും സന്തോഷവും നമ്മൾ കണ്ടെത്തി ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ പാവപ്പെട്ടവരെയും പീഡിതരെയൊക്കെ സഹായിക്കാനും അവർക്ക് ശുശ്രൂഷ ചെയ്യുവാനും അവരുടെ വേദനകളിൽ ഇറങ്ങിച്ചെന്ന് ആശ്വാസം പകരുവാനുമൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതിൽ സന്തോഷം കണ്ടെത്തുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതല്ലാതെ പ്രാർത്ഥനയില്ലാതെ, വിശുദ്ധ കുർബാനയില്ലാതെ ലൗകിക കാര്യങ്ങളിൽ മാത്രം മുഴുകി മുഴുകി അതിലാനന്ദം കണ്ടെത്തുമ്പോൾ അത് ദൗർഭാഗ്യത്തിലേക്ക് നമ്മളെ നയിക്കും. ഇന്ന് കുടുംബ പ്രാർത്ഥനയെ നമുക്കെടുക്കാം. നമ്മുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ മക്കളെ വിളിക്കുമ്പോൾ നമ്മുടെ മക്കൾക്കതിൽ സന്തോഷമുണ്ടോ? കുടുംബ പ്രാർത്ഥനയുടെ സമയം നമ്മൾ നിശ്ചയിച്ചിട്ട് ആ സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് അതിൽ സന്തോഷം കണ്ടെത്താനായിട്ട് കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ദൗർഭാഗ്യത്തിലേക്കാണ് നീങ്ങുന്നത്. ദൗർഭാഗ്യത്തിലേക്കാണ് നീങ്ങുന്നത്. നമ്മുടെ സന്തോഷം ടി വി ചാനലുകളിൽ ഏതെങ്കിലുമൊക്കെ ലോകത്തിലേതായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ ചിന്തിക്കുവാനും അങ്ങനെയുള്ള നേട്ടങ്ങളുടെ പിന്നാലെ ഓടാനുമായിട്ട് അതിലാണ് സന്തോഷമെങ്കിൽ ദൈവത്തിൻ്റെ കാര്യത്തിന് ദൈവത്തിന് കൊടുക്കാൻ സമയമില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല, കുർബാനയിൽ പങ്കെടുക്കാൻ സമയമില്ല, അതിലൊരു സന്തോഷമില്ല, അതിലൊരു ആനന്ദമില്ല എന്ന് നമ്മൾ പരാതിപ്പെടുമ്പോൾ, നമ്മളറിയാതെ ഉള്ളു ഉള്ളിൽ അങ്ങനെ ചിന്തിക്കുന്നു ചിന്തിക്കുമ്പോൾ നമ്മൾ ഓർക്ക നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ഈ ഇത് ഭാഗ്യപ്പെട്ട ജീവിതമല്ല, ഒരു തകർച്ചകളിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ലോകം ഭാഗ്യമെന്ന് കരുതുന്നതല്ല യഥാർത്ഥ ഭാഗ്യം, ദൈവം ഭാഗ്യമെന്ന് പറയുന്ന ചിലയിടങ്ങളുണ്ട്. അതാണ് ഈ അഷ്ടസൗഭാഗ്യത്തിലെ തിരുവചനത്തിലൂടെ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ആത്മീയമായ ഒരു ദാരിദ്ര്യത്തിൻ്റെ അനുഭവം നമുക്കുണ്ടായിരിക്കണം. ദൈവമാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം, ദൈവമാണ് ഇതിൻ്റെ സമ്പത്തിൻ്റെ ഉടയവൻ. ഇന്നെനിക്കുള്ളതൊക്കെ നാളെ മറ്റാരുടെയെങ്കിലും കയ്യിൽ എത്തിച്ചേരേണ്ടതാണ്. ഇന്നെനിക്ക് നൽകിയത് ദൈവം അത് പങ്കുവയ്ക്കാൻ നൽകിയതാണ് എന്നുള്ള ചിന്തയോടെ, ഇതെൻ്റേതല്ല, ദൈവം എന്നെ ഏൽപ്പിച്ചതാണെന്നുള്ള ചിന്തയോടെ അത് എനിക്കും മറ്റുള്ളവർക്കുമുള്ള നന്മയ്ക്കായി അത് പങ്കുവയ്ക്കുമ്പോൾ ഞാനൊരു ആത്മീയ ദാരിദ്ര്യമുള്ളവനായി ജീവിക്കുകയാണ്. അതാണ് ഭാഗ്യത്തിലേക്ക് നയിക്കുന്നത്. കാരണം അതല്ലാതെ ഇതെൻ്റെ സ്വത്താണ്, ഞാൻ സമ്പാദിച്ചതാണ്, എൻ്റെ കഴിവ് കൊണ്ട് എൻ്റെ മിടുക്ക് കൊണ്ട് നേടിയതാണ് എന്ന് കരുതിക്കൊണ്ട് എനിക്ക് കിട്ടിയത് എൻ്റെ സ്വാർത്ഥതയ്ക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി മാത്രം ഞാൻ ഉപയോഗിക്കുമ്പോൾ ഞാൻ ആത്മാവിൽ ദരിദ്രനല്ല എന്ന് തിരിച്ചറിയണം.
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ഇന്ന് വിലപിക്കുന്നവർ നമ്മൾ കാണുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ വിലപിക്കുവാനായിട്ട് ഏറെ കാര്യങ്ങളിരിക്കെ വിലപിക്കാതെ നമ്മൾ ജീവിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിലെ വിശുദ്ധി നഷ്ടപ്പെടുന്ന ചുറ്റുപാടുകൾ, സാഹചര്യങ്ങളെ ഓർത്ത് വിലപിക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? ചെയ്യാൻ പറ്റാത്ത നന്മയെ ഓർത്ത് നമുക്ക് കരയാനായിട്ട് കഴിയുന്നുണ്ടോ? ദൈവം ആഗ്രഹിക്കുന്ന നന്മയിൽ ഉയരാൻ പറ്റാത്തതിൻ്റെ നൊമ്പരത്തോടെ അതിനെ ഓർത്ത് നമുക്ക് കരയാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരെന്നാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. ഇന്ന് ലോകം പറയും ശക്തിയാണ്, കായിക ബലമാണ് ശക്തി, ശാന്തത അതൊരു ബലഹീനതയുടെ അടയാളമാണെന്ന് ലോകം പറയുമ്പോൾ ദൈവം പറയുന്നത് ശാന്തതയാണ് ഭാഗ്യം, ശാന്തതയാണ് ബലം. കാരണം ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നത് നമ്മുടെ ശാന്തതയിലാണ്. സങ്കീർത്തകൻ പറയുന്നില്ലേ, ശാന്തമായിരിക്കുക, ഞാൻ ദൈവമാണെന്നറിയുക, നീ ശാന്തമായിരുന്നാൽ മതി, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് വചനം പഠിപ്പിക്കുമ്പോൾ എനിക്ക് ശാന്തനാകാൻ പറ്റുകയില്ല. അനീതി കണ്ടു കഴിയുമ്പോൾ ഇപ്പോൾ തന്നെ അതിന് അതിനെതിരെ പ്രതികരിക്കണമെന്ന് നമ്മൾ നിലപാടെടുത്ത് ചാടിപ്പിടിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ അസ്വസ്ഥതകൾ കടന്നു വരും. ചിലയിടങ്ങളിൽ ശാന്തതയോടെ നിന്ന് ദൈവം ഇടപെടുവാനായിട്ട് കാത്തിരുന്ന് പ്രാർത്ഥിക്കാതെ നമ്മൾ എടുത്തു ചാടി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇന്ന് നമ്മളുടെ കുടുംബ കുടുംബങ്ങളിൽ വ്യക്തി ജീവിതത്തിൽ ദൗർഭാഗ്യങ്ങൾ കടന്നു വരുന്നു. ഒന്ന് ശാന്തമായിട്ട് ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഈ ഒരു തകർച്ച, ഈ ഒരു പ്രാ അസ്വസ്ഥത കുടുംബത്തിൽ വരില്ല എന്ന് പരിധി പരിതപിക്കുന്ന എത്രയോ പേര് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. ഇന്ന് ചുറ്റുപാടുകളിൽ അനീതിയുടെ നിലപാടുകളെടുക്കുന്ന വ്യക് ആ സാഹചര്യങ്ങളും വ്യക്തികളും വർദ്ധിച്ചു വരുമ്പോഴും നീതിക്ക് വേണ്ടി മാത്രം, നീതിപൂർവ്വം മാത്രം ജീവിക്കുമെന്ന് നിലപാടെടുത്ത് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോഴും നമ്മളെ നോക്കി ദൈവം പറയും, നീയാണ് ഭാഗ്യവാൻ. കാരണം അനീതിയിലൂടെ നേടുന്ന സമ്പത്തല്ല നമ്മളെ നന്മയിലേക്ക് നയിക്കുന്നത്. നീതിപൂർവം ജീവിച്ചിട്ട് ലഭിക്കുന്ന കുറച്ച് അത് മതി എന്ന് പറയുവാനായിട്ട് നിലപാടെടുക്കുമ്പോൾ നമ്മുടെ ജീവിതം ഭാഗ്യമുള്ളതായിട്ട് മാറും. അല്ലാതെ കുറേ അനീതിപരമായ നിലപാടുകളെടുത്ത് കൂടുതൽ ശേഖരിച്ചാൽ അത് തലമുറയ്ക്ക് അനുഗ്രഹമാകുമെന്ന് കരുതിയാൽ അത് ഭാഗ്യമുള്ളതായിട്ട് മാറുകയില്ല. ഇന്ന് പല കുടുംബങ്ങളിലും തകർച്ചകൾക്ക് കാരണം അവർക്ക് ആവശ്യമുള്ളതിനേറെ നേടുവാനായിട്ട് അവർ പരിശ്രമിക്കുകയാണ്. തലമുറകൾക്ക് തലമുറകൾക്ക് ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ഉള്ളതുകൊണ്ട് തൃപ്തിയില്ലാതെ വാരിക്കൂട്ടി വാരിക്കൂട്ടി വയ്ക്കുന്നു. പക്ഷേ അവിടെ സന്തോഷകരം സന്തോഷകരമായ ജീവിതം നയിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഭാഗ്യമുള്ള ജീവിതമായിട്ട് അവരുടെ ജീവിതങ്ങൾ മാറുന്നില്ല. തകർന്ന അവസ്ഥയിലേക്ക് തലമുറകൾ തരം താഴുവാനായിട്ട് കാരണമാവുകയാണ്. അപ്പോൾ ഭൗതികമായ സമ്പത്തോ ഭൗതികമായ നേട്ടങ്ങളോ ഭൗതികമായ അധികാരങ്ങളല്ല നമ്മളെ ഭാഗ്യത്തിൻ്റെ തലത്തിലെത്തിക്കുന്നത്. മറിച്ച് നിത്യതയിലേക്ക് നയിക്കുന്ന, നിത്യജീവനെ യോഗ്യമാക്കുന്ന യേശുവുമായുള്ള ബന്ധമാണ്. യേശു തരുന്ന സൗഭാഗ്യമാണ് നമ്മളെ ഭാഗ്യത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ഈ ദിനത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ ആ കണ്ണുകളിലൂടെ ഭാഗ്യവും നിർഭാഗ്യവും നിർണ്ണയിക്കാം. ആരും ഈ ലോകത്തിലൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഈ ലോകത്തിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനും പറ്റില്ല. കൊണ്ടുപോകാൻ കഴിയുന്നത് നമ്മുടെ ആത്മാവിനുള്ള നിത്യജീവൻ്റെ യോഗ്യതയാണ്. അത് ലഭിക്കണമെങ്കിൽ നീതിയുള്ള, സ്നേഹമുള്ള, കരുണയുള്ള ജീവിതം നയിക്കണം. അപ്പോൾ ചിലപ്പോൾ കരച്ചിലിൻ്റെ അനുഭവങ്ങളിലൂടെ പോകും, പീഡനങ്ങളുടെ അനുഭവങ്ങളിലൂടെ പോകും, മറ്റുള്ളവരുടെ തെറ്റിദ്ധരിക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകും. അപ്പോഴൊക്കെ നമ്മൾ സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട്, അത് ലഭിക്കാനിരിക്കുന്ന ആ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ട് നിരാശപ്പെടാതെ നമുക്ക് മുന്നേറാനായിട്ട് കഴിയണം. ഈ ദിനത്തിൽ നമുക്ക് നമ്മുടെ ചിന്ത ചിന്തയിലുള്ള ഭാഗ്യവും ദൗർഭാഗ്യവും അതിനെ ഒന്ന് പൊളിച്ചെഴുതാം. ലോകം കാണുന്നത് പോലുള്ള ഒരു മെറ്റീരിയലായിട്ടുള്ള ഒരു ഉയർച്ചയല്ല ഒരു ഭാഗ്യം, ആത്മാവിൻ്റെ സു രക്ഷയാണ് ഭാഗ്യം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കാരുണ്യവാനായ ദൈവമേ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമായാൽ അതുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് ചോദിച്ച കർത്താവെ, അഷ്ടസൗഭാഗ്യങ്ങളിലൂടെ എന്താണ് ഭാഗ്യം, എന്താണ് നിർഭാഗ്യമെന്ന് ഞങ്ങളെ അവിടുന്ന് പഠിപ്പിക്കുകയായിരുന്നുവല്ലോ. ദൈവരാജ്യത്തിന് യോഗ്യമായി, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് യോഗ്യമായി ജീവിക്കുന്നതാണ് ഭാഗ്യം എന്ന് വിശ്വസിക്കുവാനും സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.